മനുഷ്യന്റെ വിചാരങ്ങൾക്കും ചിന്തകൾക്കുമൊക്കെ അതീതമാണ് പ്രകൃതിയിലെ പല പ്രതിഭാസങ്ങളും. അപൂർവമായ ഒരു പ്രകൃതി പ്രതിഭാസമുണ്ട് തുർക്ക്മെനിസ്ഥാനിൽ. അമ്പത് വർഷത്തിലേറെയായി അണയാത്ത തീയുമായി നിലകൊള്ളുന്ന ഒരു ഗർത്തം, അതും വിശാലമായ ഒരു മരുഭൂമിയിൽ. ഈ ഗർത്തം അറിയപ്പെടുന്നതാകട്ടെ നരകത്തിലേക്കുള്ള വാതിലെന്നും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഈ പ്രദേശത്ത് എണ്ണ ഖനനത്തിനായുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചു. അതിന്റെ ഫലമായി ഡ്രില്ലിംഗ് റിഗ് സ്ഥാപിക്കുകയും ഖനന പ്രവൃത്തികൾ തുടങ്ങുകയും ചെയ്തു. ഇതിനിടെ ഖനനത്തിനായി സ്ഥാപിച്ച ക്യാമ്പ് സ്ഥിതി ചെയ്ത ഇടം തകർന്നു. അവിടെ വലിയൊരു ഗർത്തം രൂപപ്പെടുകയും ചെയ്തു. മാത്രമല്ല, ഗർത്തത്തിൽ നിന്നും വിഷവാതകങ്ങൾ ഉയരാനും തുടങ്ങി. ഇതിന് ശമനമുണ്ടാക്കാനായി ഗർത്തത്തിന് തീയിടുകയായിരുന്നു. എന്നാൽ തീയിട്ടതോടെ സദാസമയം അഗ്നി നിറയുന്ന ഒരു ഗർത്തമായി ഇത് മാറി. അൻപതിലേറെ വർഷമായിട്ടും ഈ അഗ്നിബാധ അണഞ്ഞിട്ടില്ല. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകൃതിവാതക ശേഖരം ഈ പ്രദേശത്തുണ്ടെന്നാണ് ഗവേഷകരുടെ വിലയിരുത്തൽ. അതുകൊണ്ടാണ് അത്ര തീ അണയാത്തതും. രണ്ടായിരത്തി പതിമൂന്നിൽ ഗർത്തം അടങ്ങുന്ന മരുഭൂമിയെ സംരക്ഷിത മേഖലയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. മധ്യേഷ്യൻ രാജ്യമാണ് തുർക്ക്മെനിസ്ഥാൻ. അപൂർവമായ ഈ ഗർത്തം സ്ഥിതി ചെയ്യുന്ന മരുഭൂമിയുടെ പേര് കരാക്കും എന്നാണ്. തുർക്ക്മെനിസ്ഥാനെ തലസ്ഥാനത്ത് നിന്ന് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരമുണ്ട് ഇവിടേക്ക്. ഇരുന്നൂറ്റി മുപ്പത് അടി വ്യാസവും അറുപത്തിയാറ് അടി ആഴവുമുണ്ട് ഈ ഗർത്തത്തിന്.